ഹലോ, ഇതേതാ സ്ഥലം എന്നറിയാമോ? ആർക്കെങ്കിലും ഗസ് ചെയ്യാമോ? ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം Rashidiya പാർക്കാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ എത്തിയപ്പോൾ എന്താ പറയുക, വണ്ടറടിച്ച് പോയി. കാരണം അത്ര ആൾക്കാരുണ്ട് ഇവിടെ ഇന്നത്തെ ദിവസം. ഇന്ന് വീക്കെൻഡാണ്. അത് മാത്രമല്ല ക്ലൈമറ്റൊക്കെ ഇപ്പം നല്ല ക്ലൈമറ്റാണല്ലോ. ഇവിടെ ആൾക്കാർ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ ഫാമിലി എല്ലാമായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ചുമ്മാ അങ്ങനെ വന്ന് ഇരുന്ന് നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാനും അല്ലെങ്കിൽ പാർട്ടികൾ നടത്താനും. അവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ബർത്ത്ഡേ പാർട്ടി, അവിടെ ഒരു ഡാൻസിങ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഞാനും കുട്ടിയും എല്ലാവരും വന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനും ഓരോ ഗെയിമുകളും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ബൈ.